വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് നടക്കുന്ന തട്ടിപ്പുകൾക്ക് ഇരയാവുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഏകദേശം 1.5 വർഷം മുമ്പ് ഒരു ഏജന്റ് മാൾട്ടയിലേക്ക് കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം നൽകി നിരവധി ആളുകളിൽ നിന്ന് 35,000 രൂപ വീതം ആദ്യ ഗഡുവായി വാങ്ങിച്ചു. ഏകദേശം 50ഓളം പേർ ഇത്തരത്തിൽ ഈ തട്ടിപ്പിന് ഇരയായി. ഇതുകൂടാതെ ഇതേ ഏജന്റ് മറ്റു പല രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞും പലരിൽ നിന്നും പണം തട്ടിയതായി വിവരങ്ങളുണ്ട്. ഇതേ കള്ളന്മാർ തന്നെ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും നല്ല നല്ല രീതിയിൽ തന്നെ തട്ടിപ്പ് നടത്തി. തമിഴ്നാട്ടിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വരികയും ചെയ്തു. ഒരു കള്ള സ്ഥാപനത്തിന്റെ പേരിൽ അവിടെയും നടന്നത് ഇത് തന്നെയാണ്. അതായത് നേരത്തെ ഞാൻ മാൾട്ടയിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ അതേ പറ്റിപ്പ് രീതി തന്നെയാണ് ഇവിടെയും ചെയ്തത്. ഹംഗറിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഏകദേശം 350ഓളം ആളുകളിൽ നിന്ന് പണം തട്ടിയെടുത്തു. ഓരോരുത്തരിൽ നിന്നും 30,000 മുതൽ 50,000 വരെ ഈടാക്കി ഏകദേശം 1.64 കോടി രൂപയോളം തട്ടിയെടുത്തു. വാഗ്ദാനം ചെയ്തതിൽ വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചത്. അവർക്കാകട്ടെ ശമ്പളമില്ലാത്ത ദുരിതമായ സാഹചര്യമാണ് നേരിടേണ്ടി വന്നത്. ബാക്കിയുള്ള ഏകദേശം 1000-ഓളം ആളുകളിൽ നിന്ന് ഇവർ പണം വാങ്ങിയതിൽ നിന്ന് ഒരു വിവരവും ലഭിച്ചില്ല. അതായത് ജോലി കിട്ടുമോ ഒന്നുമില്ല, ആ പൈസ പോയി, അവരെ പറ്റിച്ചു. ഈ കള്ളന്മാർ നല്ല അന്തസ്സായിട്ട് പറ്റിച്ചു. ഇരകൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വിദേശത്ത് ജോലി തേടുന്നവർ അതീവ ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ്. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഇത്തരം വ്യാജ തൊഴിലൊഴിവുകൾ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് യൂറോപ്പിൽ പ്രവർത്തിക്കുന്ന ചില ഓൺലൈൻ ഗ്രൂപ്പുകളിൽ എന്നതാണ്. ഈ ഗ്രൂപ്പുകളുടെ ലക്ഷ്യം യൂറോപ്പിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കുക എന്നതാണെന്ന് അവർ അവകാശപ്പെടുന്നു. യൂറോപ്പിൽ വരാൻ ആഗ്രഹിക്കുന്നവരെ ഏതെങ്കിലും ഏജന്റുമാർ പറ്റിച്ചാൽ ആ ഏജന്റുമാർക്ക് തക്കതായ ശിക്ഷ നൽകുമെന്നും ഈ ഗ്രൂപ്പുകൾ പറയുന്നുണ്ട്. എന്നാൽ വാസ്തവത്തിൽ ഇവർ പോസ്റ്റ് ചെയ്യുന്ന പല തൊഴിൽ വിവരങ്ങളും ലോക ഉടായിപ്പാണ്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് വേറെ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. ഇവരെ കണ്ടാൽ തന്നെ അറിയാം, ഇവരെ ആ ഒരു രീതി മനസ്സിലാക്കിയാൽ തന്നെ അറിയാം ഇവർ കള്ളന്മാരാണെന്ന്, ഭൂലോക കള്ളന്മാരാണെന്ന്. അതിന്റെ തലപ്പത്തിരിക്കുന്നതും ആരാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാവുന്നേ ഉള്ളൂ. അവരുടെ ആ ഒരു അഡ്മിന്മാരുടെ മുഖഭാവം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇവര് പറ്റിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണെന്ന്. ആ ഗ്രൂപ്പിന്റെ പേരോ അല്ലെങ്കിൽ ഈ ഏജന്റിന്റെ പേരോ ഇപ്പോൾ ഞാൻ പറയുന്നില്ല. നാളെയോ മറ്റന്നാളോ ആയിട്ട് അത് ഞാൻ മുഴുവനായിട്ട് റിവീൽ ചെയ്യും. ഇതാരാണ്, എവിടെയാണ് നടന്നിട്ടുള്ളത്, എങ്ങനെയാണ് നടന്നിട്ടുള്ളത്, 1000-ലധികം പേരെ ഇവർ പറ്റിച്ചു, ഈ കള്ളന്മാർ പറ്റിച്ചു. അതിനെതിരെ നമുക്ക് ഇന്നോ നാളെയോ ആയിട്ട് ഞാൻ ഇതിനെതിരെ പറയും. അതിൽ ഇവരുടെ ഫോട്ടോ സഹിതം എല്ലാ കാര്യങ്ങളും ഇടുന്നതായിരിക്കും. ഇത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. സഹായം വാഗ്ദാനം ചെയ്യുന്നവരുടെ പിന്നിലെ യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടത് എന്തായാലും അത്യാവശ്യമാണ്. അതുകൊണ്ട് യൂറോപ്പിലോ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിലോ ജോലി തേടുന്നവരും പഠനത്തിനായി പോകുന്നവരും ചില പ്രധാന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഏജൻസിയെ സമീപിക്കുന്നതിന് മുമ്പ് അവരുടെ ലൈസൻസ് ഉറപ്പുവരുത്തണം. അവർക്ക് ഔദ്യോഗികമായി പ്രവർത്തിക്കാനുള്ള അനുമതിയുണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം. മുൻപ് ഇവരുടെ സേവനം ഉപയോഗിച്ച ആളുകളുമായി സംസാരിക്കാൻ എന്തായാലും ശ്രമിക്കണം. അവരുടെ അനുഭവങ്ങൾ വിലയിരുത്തണം. അവിശ്വസനീയമായ വാഗ്ദാനങ്ങൾ നൽകുന്ന ഏജന്റുമാരെ സൂക്ഷിക്കുക. വളരെ ഉയർന്ന ശമ്പളം, എളുപ്പത്തിൽ visa തുടങ്ങിയ വാഗ്ദാനങ്ങളിൽ പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കുക. ഞാൻ ഒരു കാര്യം കൂടി പറയാം. യൂറോപ്പിലേക്ക് വർക്ക് വിസകൾ അധികം അടിക്കുന്നില്ല. യൂറോപ്പിലെ ഏത് രാജ്യത്തേക്കാണെങ്കിലും വർക്ക് വിസ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ സമീപിക്കുക എന്തായാലും.
ഒരു ഏജൻസിയെ കുറിച്ച് സംശയം തോന്നിയാൽ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിക്കുക. അവർക്കെതിരെ എന്തെങ്കിലും പരാതികൾ നിലവിലുണ്ടോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ ചോദിച്ച് ഡീറ്റെയിൽസ് അറിയുക. അവർക്ക് ലൈസൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. നിങ്ങളൊരു തട്ടിപ്പിനിരയായി എന്ന് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകുക. കൃത്യമായ വിവരങ്ങളും നിങ്ങളുടെ കയ്യിലുള്ള രേഖകളും പോലീസിന് കൈമാറുക. ഓൺലൈൻ സൈബർ സെല്ലുകളിലും നിങ്ങൾ പരാതി നൽകാവുന്നതാണ്. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലെ തൊഴിൽ വാഗ്ദാനങ്ങളെ അന്ധമായി ഒരിക്കലും വിശ്വസിക്കരുത്. നേരിട്ട് അറിയാത്ത ആളുകൾ നൽകുന്ന വിവരങ്ങളെ വിശ്വസിക്കുന്നതിന് മുമ്പ് നന്നായി അന്വേഷിക്കുക. സഹായം വാഗ്ദാനം ചെയ്യുന്ന ഗ്രൂപ്പുകളുടെ ഉദ്ദേശത്തെക്കുറിച്ചും ബോധവാന്മാരായിരിക്കുക. അവരുടെ വാഗ്ദാനങ്ങൾ എത്രത്തോളം വിശ്വസനീയമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ കടമ തന്നെയാണ്. നിങ്ങളുടെ കാശാണ് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. വിദേശത്ത് മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കാണുന്നത് ഒരു തെറ്റായിട്ട് ഞാൻ പറയുന്നില്ല. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ തട്ടിപ്പുകാരിൽ നിന്ന് സ്വയം രക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് 35,000 30,000 ഒക്കെ ചെറിയ തുകയായിട്ട് കാണും. പക്ഷേ അവർക്കത് വലിയ തുകയാണ്. ഇത്തരം പൈസകൾ പോകുമ്പോൾ എന്തായാലും ഇത് പരാതിപ്പെടണം. വലിയൊരു വിഭാഗം പരാതിപ്പെടുമ്പോൾ ഇതിനെതിരെ ഗവൺമെന്റ് ഓഫീഷ്യൽസ് നടപടി എടുക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ചെറിയ പൈസയാണെങ്കിൽ പോലും പരാതിപ്പെടണം. ഇത്രയും വലിയൊരു സ്കാം നടത്തിയത്, അതായത് ചെറിയ പൈസ ആയതുകൊണ്ട് ആരും കേസിന് പോകില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവർ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പണം തട്ടും, ഇനീഷ്യൽ പേയ്മെന്റ് ആയിട്ട് തട്ടും. ആ ഇനീഷ്യൽ പേയ്മെന്റ് ഉപയോഗിച്ച് അവർ നല്ല രീതിയിൽ തന്നെ നമ്മളെ പറ്റിക്കും. ആ പൈസ കൊണ്ടുപോയി അവർ മറ്റ് ബിസിനസ്സുകളിലിടും. എന്തായാലും ഈ ഒരു ചതി ചെയ്തിട്ടുള്ള ആളുടെ ഏജന്റിന്റെ വിവരവും കാര്യങ്ങളൊക്കെ നാളെ ഞാൻ എന്തായാലും വീഡിയോയിൽ ഇടുന്നതായിരിക്കും. നാളെ മറ്റന്നാളായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ റിവീൽ ചെയ്യുന്നതായിരിക്കും. ഈ ഏജന്റിന്റെ പേര് പറയാൻ പേടിച്ചിട്ടൊന്നുമല്ല, ഇത് എന്തായാലും ഇത് ഓൾറെഡി ഇത് ന്യൂസായി വന്നതാണ്. ഏജന്റിന്റെ കാര്യങ്ങൾ, അതുപോലെ ഇവരുടെ പിന്നിലുള്ള ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ പുറത്തുവിടുമെന്നുള്ള കാര്യം തീർച്ചയാണ്.